ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ കോഴിക്കൂടിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മുടെ കോഴിക്കൂടിൻ്റെ മുകൾ ഭാഗത്ത് ധാരാളം പാറ്റകളുണ്ട്. ഇത് ഈ പേപ്പറിൻ്റെ ഈ സൈഡിൽ നിന്നൊക്കെ സാധാരണ എനിക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ രണ്ടുപേര് ഇരിപ്പുണ്ട് അവിടെ. അപ്പോൾ സംഭവം നമ്മൾ ഈ പാറ്റകളെ പിടിച്ചിട്ട് സാധാരണ നമ്മുടെ ബ്രാലിന് ഇട്ട് കൊടുക്കാറാണ് പതിവ്. ഇത് രണ്ടുപേരും ഒളിച്ചിരിപ്പുണ്ട്, ഒന്ന് പിടിക്കാൻ നോക്കാം. ഒരാളിനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. സാധാരണ അത് ഇതിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പിടിച്ചെടുക്കും. പിടിച്ചിട്ട് നമുക്ക് ബ്രാലിന് ഇട്ട് കൊടുക്കാറാണ് പതിവ്. ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്കിവരെ കിട്ടുന്നില്ല. ഞാൻ എൻ്റെ അനക്കം ഇവിടെ വരുമ്പം തന്നെ ഇവന്മാർ ഓടിക്കളയും. അപ്പോൾ അത് ഒരാളിനെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ പാറ്റകളെ പിടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചെറിയൊരു കെണി ഉണ്ടാക്കിയിട്ടുണ്ടൊരു പ്ലാസ്റ്റിക് ബോട്ടിലിനകത്ത് ഇത്രയും ഭാഗം പേപ്പർ കൊണ്ട് മറച്ച് വെച്ചിട്ട് ഇളകി പോകാതിരിക്കാൻ വേണ്ടി ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ടു. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ 2 ദിവസം മുമ്പ് കുറച്ച് കേക്കിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവർ കഴിച്ചിട്ട് പോയി. ഇത് കണ്ടോ, അകത്തൊന്നുമില്ല, കഴിച്ചിട്ട് പോയി. അപ്പം ഞാൻ വീണ്ടും ഇന്ന് വേറൊരു പീസ് കേക്കിൻ്റെത്, നമ്മൾ കഴിക്കാൻ വാങ്ങിച്ച കേക്കിൻ്റെ ഒരു കഷ്ണം ഞാൻ എടുത്തോണ്ട് വന്നു. എന്നിട്ട് ഇതിനകത്തോട്ട് ഇട്ടു. കണ്ടോ, അതേ കിടപ്പുണ്ട് നമ്മുടെ കേക്കിൻ്റെ കഷ്ണം. നമ്മളിനി ഇത് ഇവിടെ എവിടെയെങ്കിലും സേഫായിട്ട് വെക്കണം, തറയിൽ വീഴാത്ത രീതിയിൽ. എന്താ ഇവിടെ വയ്ക്കാം. കണ്ടോ, ഇവിടെ വെച്ചിട്ടുണ്ട്. വായ് ഭാഗം താഴോട്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇട്ട കേക്കിൻ്റെ പീസ് അതിനകത്തുണ്ട്. അപ്പം എന്താ ഇവിടെ വെച്ചു. ഇനി നമുക്ക് രാത്രി കുറേ കഴിഞ്ഞിട്ട് ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വന്നൊന്ന് നോക്കണം. അപ്പോൾ ഇതിനകത്ത് പാറ്റകൾ ഈ കേക്കിൻ്റെ മണം കിട്ടുമ്പോഴത്തേക്ക് അവർ കേക്ക് കഴിക്കാൻ വേണ്ടി വരും. അപ്പോൾ കേക്ക് കഴിക്കണ സമയത്ത് നമുക്ക് ഇവരെ പിടികൂടണം. പിടികൂടിയിട്ട് ബ്രാലിന്, നമ്മുടെ വരാലിന്, വിയറ്റ്നാം വരാലാണ്, അതിന് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ഇതിനകത്ത് പാറ്റ കുടുങ്ങുമോ എന്നൊക്കെ നമുക്ക് നോക്കണം കേട്ടോ.
അപ്പം പാറ്റ കുടുങ്ങുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്തുനിന്ന് വരാലിന് നമുക്ക് കൊടുക്കണം. അപ്പം പാറ്റ കുടുങ്ങുമോ കുടുങ്ങൂലേ എന്നൊക്കെ നോക്കിയിട്ട് പിടിക്കാൻ പറ്റുമോ, വരാലിന് ഇട്ട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള സംഭവങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല ആരും. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളൊക്കെ ഇടണം, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഇടണം, കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം. Bye bye.